കൂട്ടാം.
ഹലോ ഗൈസ്, ഓ വണ്ടി കൊണ്ടുവന്ന് ഇടിച്ച്.
ഷോ ഫുൾ ഷോ ഗൈസ്, എല്ലാം ഇടിച്ചിടുകയാണ്.
അപ്പോൾ ഞങ്ങൾ അനീനയുടെ അനീറ്റയുടെ എൻ്റെ റൂംമേറ്റ്സ് അലീന, അനീറ്റ, എല്ലാം ഈ പേര് തന്നെയാണ്. ഞങ്ങൾ ഐൻകോക്സൺ, പക്ഷേ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ വന്നേ birthday ക്കുള്ള. അപ്പം birthday ഇന്നലെ ആയിരുന്നു. ഇന്ന് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങണമായിരുന്നു. അപ്പം നാളെയാണ് birthday ഫങ്ഷൻ. ഞാനാണ് ഷെഫ്. ഞങ്ങൾ എന്തുവായിരുന്നു ഉണ്ടാക്കുന്നത്? ഞങ്ങൾ ചിക്കൻ ബിരിയാണി, പിന്നെ ജർമ്മൻ ഫുഡ് ഉണ്ട്, പിന്നെ അപ്പം, സ്റ്റൂ, ഗ്രീൻ പീസ് കറി എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തു.
അപ്പം അപ്പം
നാളെ വെച്ചാൽ മതി കേട്ടോ. ഞാനാണ് വെക്കുന്നത്.
ഊഹൻ കേക്ക്,
ആ കേക്കും ബേക്ക് ചെയ്യുന്നത് ഞാനാണ്.
ആ എല്ലാം സോലോ.
അപ്പം എല്ലാം എടുക്കാൻ വന്നേ. അപ്പം ഞാൻ വീഡിയോസ് എടുക്കാം. കുറേ നാളായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, പക്ഷെ ചെയ്യണമെന്നുണ്ട് എനിക്ക്. റൂമിൽ ഇതുവരെ വൈഫൈ ഒന്നും സെറ്റായിട്ടില്ല, അതുകൊണ്ടാണ് മടിച്ച് മടിച്ചിരിക്കുന്നത്. അപ്പം ഇന്നത്തെ എൻ്റെ ഐൻകോഫ് കാണാം.
ഇനി നമുക്ക് ഇപ്പുറത്തോട്ട് കറങ്ങണം.
സാലഡിന് സവാളയും ഇതും മതി.
ബിറ്റ് വരൂല,
ബിറ്റ് ബിറ്റ് ഇവിടെ ബിറ്റ് ഡങ്ക് ഒക്കെയാണ് കണ്ടോ.
ബിറ്റ് പറയാൻ വരൂല എപ്പോഴും ബിറ്റ്. ബ്രിട്ടീഷ് ബ്രിട്ടീഷ്.
പെപ്സി, പെപ്സി അല്ലല്ലോ, കൊക്കക്കോള.
ആ നമുക്ക് ബിയർ മേടിക്കണ്ടേ?
ആ ഈ കൊച്ചാണ് പറഞ്ഞത് കേട്ടോ ബിയർ മേടിക്കണ്ടേ.
അയ്യോ ഞാൻ ബിയർ കുടിക്കൂലാട്ടോ ഗൈസ്.
എന്നിട്ടാ ബിയർ എടു. ഇതിവിടുത്തെ മുട്ടയുടെ സെക്ഷനാണ്.
20 എണ്ണം വാങ്ങാം അല്ലേ?
അയ്യർ എന്നാണ് പറയുന്നത് കേട്ടോ germany യിൽ.
20 എണ്ണം വാങ്ങാം.
ഇത് ബോർഡൻ ഹാൾട്ടും അങ്ങനെ അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇതിന് മോളെ വിലക്കുറവുള്ള എടുത്തേ.
ഇതാ ഇത് വേവിച്ച മുട്ടയാണ്, ബോയിൽഡ്.
വേവിച്ച മുട്ടയാണെങ്കിൽ എത്ര റേറ്റ് നോക്ക്.
അതൊന്നും വേണ്ട, അത് കൊള്ളത്തില്ല, എനിക്കിഷ്ടമില്ല.
പിന്നെ നമുക്ക് ഇങ്ങനെ നോക്കാം ഗൈസ്.
ചിക്കൻ എല്ലാം ഉണ്ട്, പന്നി, ചിക്കൻ, പിന്നെന്തുവായിരുന്നു എല്ലാം ഉണ്ട്. ദാണ്ടെ ബീഫ്.
എല്ലാം മറന്നു. ഇവിടുന്ന് ആ ഷീറ്റ് എടുത്ത് തരുമോ ചേച്ചിക്ക്?
എന്തിന്
അവൈലബിൾ.
മുട്ട പപ്സ് ഉണ്ടാക്കണമെന്നാണ് ഗൈസ് പറയുന്നത്.
ഇതിന് റേറ്റ് കൂടുതലാണ് ഗൈസ്.
അല്ല അല്ല അല്ല, അത് 69-ൻ്റെയാണ്.
ഫ്ലാമാക്കു ആണ്. അല്ല, ഇതായിരിക്കും 69.
അതിൻ്റെ പേരെന്തുവാ? ആ ഇത് തന്നെ, ഇത് 69.
ഇത് നോക്കി, ഇതിന്റെ പേര്
അതിൻ്റെ പേര് ഇത് വേറെ. നീ എന്തെടുക്കുന്നു?
എന്താ ചേച്ചിമാരിങ്ങനെ മാറ്റി വെക്കുന്നേ?
നീ എന്തിനാ അതെടുക്കുന്നു?
അവന് നാളെ തിന്നാൻ.
ഇത് ബ്രെഡാണോ?
ആ
ആ അത് ബുന്തിന്.
ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിലെ
ആ നാങ്കട്ടെ എന്ന് പറഞ്ഞേ അവൻ നാട്ടില നാങ്കട്ടെ എന്ന് വിചാരിച്ച് എങ്ങനെ ഇരിക്കുന്ന ആ ബ്രെഡ് കണ്ടിട്ട് ഇവന്റെ കണ്ണിലെന്തോ പ്രശ്നമുണ്ട്
ഇതാണ് നമ്മുടെ നാട്ടിലെ നാൻ കിട്ടുന്നത്.
അവന്റെ കണ്ണടിച്ചു പോയി ഗൈസ്.
കാര്യമായിട്ട്.
നമ്മുടെ നാട്ടിലെ വെള്ളം നാങ്കട്ട് നിങ്ങൾ കണ്ടിട്ടില്ല.
ആണ്, പക്ഷേ അത് കണ്ടിട്ടും നിനക്ക് ഞാൻ കട്ട എന്ന് തോന്നുന്നെങ്കിൽ നൈൻ ആണോ?
എന്താ തോന്നിയ? ഞാൻ ഇവിടുത്തെ കഴിച്ചിട്ടുണ്ട്. ആ, ഇതുപോലത്തെ വെള്ള സാധനം മധുരമുള്ള അതുപോലെ.
ഓക്കെ. ആ എടാ, ഇങ്ങ് വന്നേരെ ഹെൽപ്പ് ചെയ്. ഗൈസ്, ദാ ഈ ഇരിക്കുന്ന സാധനം ഇതെടുത്തേടാ.
പിസ ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്, പിസ ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്.
ദാ ഈ ഇരിക്കുന്ന സാധനമാണ് പിസ്സയുടെ ബേസ്. പിന്നെ അതിൻ്റെ കൂടെയുള്ള സോസും നമുക്ക് കിട്ടും. അപ്പോൾ എളുപ്പപ്പണിയായി. ദാണ്ടി സോസ്, ഇതാണ് ഗൈസ് സോസ് പിസ്സ.
സി, ഇതാണ് ഗൈസ് സോസ്.
അപ്പോൾ പിസ്സയൊക്കെ ഉണ്ടാക്കാൻ
അത് ഞാനായിരുന്നു ഗൈസ്.
ഇടി ചക്ക ചക്ക
എളുപ്പമാണ്.
എന്തിനാ ഭയങ്കര വിലയാ?
ചക്കയല്ല, കറി ഹെൻഷനാ അത്, ഹെൻഷൻ കറിയാ അത്,
വരുമ്പോ ഞാൻ കൊണ്ടുവരാം.
ആണല്ലേ?
ചിക്കൻ കറിയാ അത്.
അതിന് എത്ര റേറ്റ് ഞാൻ പറയണോ ഗൈസ്?
വേണ്ട,
3.69.
ഇച്ചിരി റേറ്റ് കൂടുതലാണ്.
അത്രയും ചെറിയ ഇതിന്
ഇത് ഞാൻ നന്നായിട്ട് തിന്നുന്ന.
അത് പകുതിയുള്ളൂ.
ആ തൈരെടുക്ക്.
ആ, അത് പറ്റത്തില്ല. എവിടെ തൈര്?
എടേ
നാരങ്ങ
പകുതി ഉണ്ട്, ഇത്രയുണ്ട്.
ട്രൗബൻ ഡുങ്ക്
വലിയ വലിയ
വേണ്ട
ഇത്രയുള്ള
ബോക്സ്.
വേണ്ട, തൈര്.
പകുതിയാ. വേറെ ആർക്കും കൊടുക്കാനുണ്ടോ?
എനിക്കറിയില്ല, ഉണ്ടാക്കുന്നുണ്ടോ സലാഡ്?
ആ പിന്നെ സലാഡ് വേണ്ടേ?
പിന്നെ സലാഡ് വേണ്ടേ?
എന്നാ എടുക്ക്.
സലാഡ് വേണം. മോര് വെച്ച് ഉണ്ടാക്കുന്നുണ്ടോ?
ഇത് അല്ല
ചോറില്ല, ബിരിയാണി എടുക്കാം.
ചോറില്ലേ അപ്പൊ?
ബിരിയാണി, മോര് കാച്ചിയത്, ഇനി എന്തൊക്കെ.
ഞാൻ വിചാരിച്ചു ചോറ്, മോര് കാച്ചിയത്, തോരൻ.
ബില്ല് പേ ചെയ്യൂ.
ഇതിവിടുത്തെ ഒരു എല്ലാ സൂപ്പർ മാർക്കറ്റിലും കാണുന്നൊരു സംഭവം കേട്ടോ.
വൈൻ കുടിക്കാൻ വേണ്ടി വന്ന.
ഈ സംഭവത്തിൻ്റെ പേരാണ് വൈൻ,
യോഗട്ട് ഇവിടെയാണ്.
ആ, നിന്റെ ബിയർ എവിടെയാ?
ബിയർ എല്ലാം.
ബിയർ
നിനക്ക് ബിയർ അടിക്കണമെങ്കിൽ ബിയർ എവിടെയാ നോക്ക്.
ഇപ്പം ഭയങ്കര ബിയർ അടിയാ ഗൈസ്, നിങ്ങൾ അറിയണം.
ചേച്ചിക്ക് ഇതിനെ കുറിച്ച് അറിയില്ല.
അടി അതൊന്നും ലൈവിലിടുന്നു.
കണ്ടോ, ലൈവല്ല ഗൈസ്.
അല്ല, മീൻസ് വീഡിയോ.
ഇത് കണ്ടോ, ഇത് മിനി ലിക്കറാണ് കേട്ടോ. ലിക്കർ നല്ല രസമുണ്ട് കാണാൻ. നാട്ടിൽ പോകുമ്പോൾ മേടിച്ചിട്ട് വരാം. ഇത് ഈസ്റ്ററിന് ബന്ധപ്പെട്ടതല്ലേ. ഓസ്റ്റർ മിനി ലിക്കർ 4.49 യൂറോ. ഈസ്റ്ററിന് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. ഇതാ ഇത് നല്ല ഭംഗിയുണ്ട്. മുട്ടായി, അതിൻ്റെ റെഡ് ബുൾ, അങ്ങനെയൊക്കെ. നമുക്ക് അനീറ്റേനെയും നിഖിലിനെയും കണ്ടുപിടിക്കാം. ഇവിടെ എവിടെയെങ്കിലും കാണും. ആ തോന്നി. എന്തെടുക്കുമോ? പാല്.
159.
ഇത് ഞാൻ നാട്ടിൽ വെച്ച് കേക്ക് ഉണ്ടാക്കുമായിരുന്നേ. ഇപ്പം ഇവിടെ വന്നപ്പോഴും birthday ക്ക്, എൻ്റെ birthday ക്ക് ഉണ്ടാക്കിയതാ. ഇത് എല്ലാം ഫിനിഷ് ചെയ്ത് കിട്ടുന്ന ക്രീമാണേ. ഇതിപ്പം ഞാൻ അങ്ങനെ ചെയ്യാതെ ഇതോ ഇതോ വേണ്ടിയിട്ട് ലാക്ടോ ഫ്രൈ അത്.
ഇത് വാങ്ങണോ? സെയിമാ.
അല്ലെങ്കിൽ വേണ്ട, ഇത് മതി.
നിനക്ക് ഇതും കൊണ്ട് സെറ്റ് ആവില്ലേ? അല്ലെങ്കിൽ ഇത് മേടിച്ചാൽ മതിയോ?
ആ മതി, വേണ്ട വേണ്ട വേണ്ട, അത് കോസ്റ്റ്.
ആ, കോസ്റ്റ് ആണെങ്കിലും എളുപ്പപ്പണിക്ക്.
എളുപ്പപ്പണി, ടേസ്റ്റ് എനിക്കറിയത്തില്ല. ഇതാ ഇവിടുത്തെ കേക്കാണ് ഗൈസ്. പുളിയും എല്ലാം ഉള്ളൊരു കേക്കാണ് ഇവിടുത്തെ. പിന്നെ ഇതൊക്കെ എന്തുവാ? കക്കാവോ. കക്കാവോ എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് മിൽക്കാട്ടോ.
കക്കാവിന് 1.30 ഉള്ളൊടി.
എനിക്കിഷ്ടമില്ല, ഞാൻ വലുതായിട്ട് ചോക്ലേറ്റ് കഴിക്കത്തില്ല. ബട്ട് സ്നിക്കേഴ്സ് കഴിക്കും, ബൗണ്ടി കഴിക്കും.
സുഷിയാണോ ഇത്? അല്ല. വീണ്ടും ഞങ്ങൾ ഒരു റൗണ്ടും കൂടെ വന്നിരിക്കുകയാണ്.
എടി,
ഇതെല്ലാം ഇവർ ബ്രെഡുമായിട്ട് കഴിക്കുന്ന ഐറ്റംസാണ്.
വേണ്ടേ? ഷുഗർ എടുത്തോ?
സാധനങ്ങളെടുത്ത്, ഷുഗർ എടുത്ത് ഞാൻ. അപ്പം എല്ലാം എടുത്ത്.
ഒരു കുരങ്ങൻ പോലത്തെ സാധനം അല്ലേ?
ആ, അത് ആ.
ആ, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ഇതെന്താ ഇത്? ആ, ഇത് വാൾനട്ട് കേട്ടോ. ഇത് പൊട്ടിച്ച് കഴിക്കണം. സ്ട്രോബെറി ആരാ ഇവിടെ കൊണ്ട് വെച്ചാൽ? ആരോ എടുത്തിട്ട് മാറ്റി വെച്ചാ. ഇപ്പം മനസ്സിലായി എനിക്ക്.
ഇതുണ്ട, ഇത് നമ്മുടെ നാട്ടിലെ വെള്ളക്കയുടെ കുഞ്ഞ്, അവൻ്റെ കുഞ്ഞാണിത്.
വെള്ളക്കയുടെ കുഞ്ഞാണ് കേട്ടോ.
അതിനെത്ര റേറ്റ് നോക്കിക്കേ.
ഇതിനോ?
അത് ഹാസൽ നട്ട്സ്,
ഞാനെന്നാ ഇവിടെ കയറ്റുമതി ചെയ്യും.
ഇതിന് 2.49 സെന്റ്.
ഹേസൽ നട്ട്.
ഞാനിവിടെ കയറ്റുമതി ചെയ്യാൻ പോവാ. എൻ്റെ വീട്ടിലെ അടക്ക വിറ്റ് കാശുണ്ടാക്കും.
അടയ്ക്കയോ?
ഇടയ്ക്ക
ദാണ്ട് ഗൈസ്, ഈ ഹെഫയാണ് നമ്മുടെ നാട്ടിലെ ഈസ്റ്റ്.
ആണോ സുലു? എന്നാ അതെനിക്ക് കുറച്ച് അതൊന്നൊരു പാക്കറ്റ് എടുത്തേ.
ആ, അതൊന്നും ഞാൻ പറഞ്ഞല്ലേ എടുത്തിട്ട്.
ചേച്ചിക്ക് അറിയത്തില്ല എന്നടാ.
ദാണ്ട് ഗൈസ്, ഇതാണ് ഈസ്റ്റ്.
ബേക്കിംഗ് പുലുവ പുലോവ പുലുവ.
പിന്നെന്തോ വരുന്നു? ദാണ്ടേ, എന്ത് ചെയ്യായിരുന്നു? ആ, ഈ കാണുന്ന സാധനമാണ് നമ്മൾ ക്രീമില്ലേ കേക്കിൽ ചെയ്യുന്ന. അപ്പം ക്രീം ബീറ്റ് ചെയ്യുമ്പം ഈ ഒരു സാധനം കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ മൈദ 405, 405 ആണ് മൈദ. പിന്നെ ഇതെല്ലാം ഓരോ സോസ്, കെച്ചപ്പ്, പിന്നെ ഇതെല്ലാം ഉപ്പിലിട്ട് ഉപ്പും മധുരവും കൂടെ ഉള്ള സാധനങ്ങളാണ്. എടാ, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഡ്രൈ ലിക്കർ കളർഫുള്ളായിട്ടുണ്ടല്ലേ?
ബിയറില്ല.
കളർഫുള്ളായിട്ടുണ്ട് ലിക്കർ.
നിനക്ക് ലിക്കർ വേണോടാ?
ഞാൻ ലിക്കർ ഒന്നും കുടിക്കത്തില്ല ഗൈസ്. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നാട്ടിലെന്തെങ്കിലും പോകുമ്പോൾ ഇതിനകത്തൊക്കെ മേടിച്ചുകൊണ്ട് പോകണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ഞാൻ എൻ്റെ കെട്ടിയവനൊരു പാക്കറ്റ് മേടിക്കുന്നുണ്ട്.
ഏത് കെട്ടിയവൻ? കെട്ടാതെ ആ കൊച്ചിന് കെട്ടിയവനൊരു പാക്കറ്റ് മേടിക്കണമെന്ന്.
എന്നാലും ഒരു ആഗ്രഹം പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ നമുക്ക്.
എങ്ങനെ ഇരിക്കുന്നു ഗൈസ്?
അത് അപ്പച്ചൻ കണ്ടോ എന്നെ നോക്കാൻ വന്നേക്കെങ്കിലോ?
ആഗ്രഹം. ഈ അപ്പച്ചൻ എടുത്തിട്ട് വേണം അപ്പച്ചൻ എന്നെ തള്ളാൻ.
കണ്ടോ എന്റെ മൂഡിനാണ് എനിക്കറിയുന്നുണ്ട്.
ഇവരിത് എവിടെയാ നടക്കുന്നത്? നീ എന്തൊക്കെയാ തപ്പുന്നത്? എന്തുവാടത്? ഗ്രിസോട്ടി. ഗ്രിസോട്ടിയോ? ഇറ്റാലിയ.
ഇത് മട്ടൺ അല്ലെങ്കിൽ പോർക്ക് അല്ലെ ബീഫാ.
പോർക്കാ അത്, മട്ടനല്ല.
സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുക.
പോർക്കിലല്ലേ വൈറ്റ് കൂടുതൽ വരുന്ന?
മേളിൽ ഇത് ചെയ്തിരിക്കുന്ന ഇതുണ്ടോ? ആ, ഇത് പോർക്ക, ഇത് പോർക്ക.
പോർക്കിൻ്റെ കണ്ട ഗൈസ്.
യാ, കണ്ടിട്ട് കടിക്കാൻ തോന്നുന്നു എനിക്ക്.
എന്നാ അവിടെ ഇരുന്ന് കടിച്ച് തിന്നു. എടാ, ഈ കുപ്പി എനിക്ക് ഇഷ്ടപ്പെട്ടു. കുപ്പിയിലെന്തോ ഇത്?
അയ്യേ, എന്നാ വൃത്തിയുടെ കവയാന്നറിയാതെ.
നാരങ്ങ. എല്ലാം ടേസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓഫർ വന്നതാ കാഷ്നട്ടിന്. അവിടെ ഇരുന്ന ബോക്സോടെ ആരോ കൊണ്ടുപോയിക്കുന്നു. ഓഫർ വരുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെയാ ഗൈസ്.
സത്യമാണ്, ഓഫർ വരുമ്പം എല്ലാം അടിച്ചുകൊണ്ട് പോകും.
ഓഫർ വരുമ്പം എല്ലാം കൊണ്ടുപോകും.
അതൊക്കെ
അപ്പം നമുക്ക് തീർന്നല്ലോ.
ചേച്ചിക്ക് പൂ വല്ലതും മതി ഞാൻ ആഗ്രഹം.
വേണ്ട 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 വേണ്ട, ഇങ്ങോട്ട് വന്നേക്ക്. ഇനി അതും കൂടെ മേടിച്ചോളാം, പൈസ മൊത്തം കളയാൻ വേണ്ടിയിട്ട്.
ഈ പൊക്ക് മേടിച്ചു. നിഖിലേ
ഗൈസ്, നമ്മുടെ അവിടെ ദാ ഈ വൈറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് വെറൈറ്റി കളേഴ്സ്, ഈ കളറും ഉണ്ടെന്നാണ് തോന്നുന്നത്.
ഇവിടെ നിൽക്കട്ടോ.
ഗൈസ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഫ്ലവർ, റോസ. നല്ല നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ മേടിച്ചു. ഓൾറെഡി എന്തൊക്കെയോ പുള്ളിക്കാരി മേടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ തന്നെ മേടിച്ച് ബില്ലടിക്കുക. ഇതെല്ലാം പറക്കി പറക്കി വെക്കുക ഗൈസ്. ഗൈസ്, ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു. 15 യൂറോ.
ഇതാണ് ഇവിടുത്തെ റീചാർജ്.
അങ്ങനെയല്ല, നമുക്ക് ആൽഡിടോക്കിൽ ഡയറക്റ്റ് ചെയ്ത്. ഇയാളെന്തിനാ 20 എടുക്കുന്നത്? 15 മതിയല്ലോ.
എനിക്ക് ഞാൻ 20-നാ ചെയ്യുന്നത്, 18-ന് 19-ന് 30 GB.
എന്നിട്ട് അതെന്തോ അപ്പൊ അതും ഞാൻ മേടിക്കട്ടെ,
ആ.
ഞാൻ അതെടുത്തേക്കാം.
അതാണ്ടേ ആൽഡി ടോക്ക് സിം ഉള്ളവർക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ ഈ കാർഡ്,
എന്താ അൺലിമിറ്റഡാ? നിനക്ക് ചിലപ്പം ഞങ്ങൾക്ക് നല്ല രീതി ഓശുണ്ട്.
ഗുഡ് ഹാബൻ കാർഡ്. ഇതിപ്പോൾ അനീറ്റ എടുത്ത്
നോക്കാം സ്ലിപ്പ്.
ഗൂഗിളിൽ ഇതിനുണ്ട് റേറ്റ് കുറവ്.
ബില്ലടിക്കുക
അതുണ്ടോന്നൊന്ന് ജസ്റ്റ് നോക്കിയാണ്.
ഗൈസ്. ശരിക്കും ബില്ലുണ്ട്.
ആ ബില്ല് കളയലായിട്ട് സുലു, അതിനകത്ത് ഫോൺ റീചാർജ്.
ഇല്ല, ആ അറിയാം. അപ്പൊ ഞങ്ങൾ ഇനി പോവാൻ പോവാ. അപ്പൊ ഗൈസ്, ഞങ്ങള് സാധനമൊക്കെ മേടിച്ചു. ഇനി ഞങ്ങള് വീട്ടിലോട്ട് പോവാ. ഇവിടെ നല്ല മഴയാ, പുക പറക്കുന്നു.
ഞാൻ ഈ സാധനം കൊണ്ടുതരാം. പിന്നെ നിങ്ങൾ ബസ്സാകുമ്പോ അവിടെ നിൽക്കാം, ഞാൻ സൈക്കിളും കൊണ്ട് വരാം.
ആ ആ ഓക്കെ,
ആ.
ഓക്കെ, ഞാനിത് കേട്ടിട്ട് കേട്ടോ, ഞാൻ തൂക്കിട്ടെ.
ബാ. എനിക്കറിയത്തില്ല, നോക്കട്ടെ. ഇന്ന് രാത്രിത്തേക്ക് ഞങ്ങളുടെ പ്രിപ്പറേഷനായിട്ട് ഒരു വീഡിയോ ഇടാം. എന്നിട്ട് വേണമെങ്കിൽ നോക്കട്ടെ, എല്ലാം കൂടെ ഒരുമിച്ചിടണോ ഞാൻ നോക്കിയിട്ടിടുന്നതായിരിക്കും. അനിറ്റയുടെ KTM KTM
അതന്നെ കേറ്റിയും തൊപ്പ് കണ്ടില്ലേ ഗൈസ്? അല്ല, തൊപ്പി കണ്ടില്ലേ ഗൈസ്?
നോക്കട്ടെ, ഞാൻ കണ്ടില്ലല്ലോ.
തൊപ്പ്
KTM തൊപ്പി, KTM cycle,
കണ്ട് ഇവിടെ cycle എവിടെ കാണണ? ഇവിടെ കണ്ട്
KTMന്റെ സൈക്കിള്.
രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട് ഗൈസ്.
ആ രജിസ്ട്രേഷൻ.
കണ്ട് രജിസ്ട്രേഷൻ ചെയ്തത്.
ആ അതാണ്
ഇതെന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ കള്ളന്മാർ കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ നമ്പർ വെച്ചിട്ട് ഇൻഷുറൻസ് എടുത്തേ കൊണ്ട് സൈക്കിളിന്റെ പൈസയോ സൈക്കിള് കണ്ടുപിടിക്കാൻ ഹെൽപ്പ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യും എന്ന് വിചാരിക്കണു.
ആ ചെയ്യും എന്ന് വിചാരിക്കുന്നു, അറിയില്ല ഗൈസ്.
അറിയില്ല.
ഇനി എന്താണ്, ഇനി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വാ.
ഇത് കോടി.
അല്ല, ഞാൻ അതിനകത്ത് ഞാൻ ആ കൊച്ചിനെ നോക്കാൻ വേണ്ടി പോയി.
കോടി ഗൈസ്, നമ്മളെ ഒരു കോടിയില്ലേ, ഒരു കോടിയുടെ കോടിയാണിത്.
ആ അവനാ പെങ്കൊച്ചിനെ നോക്കാൻ പോയതാടി.
നല്ല രസം.
വായി നോക്കി.
ഏത് പെങ്കച്ചിന്?
വാ വീഴുന്നു.
കാതൽ ചടുകുടുകുടു കണ്ണേ നന
എനിക്ക് ഈ കാറൊക്കെ ഒത്തിരി വരുമ്പോൾ ഈ റോഡ് കിടക്കാൻ, കാരണം എന്താന്ന് വെച്ചാൽ അപ്പൊ ഒരു പവറാ. ആ കടക്കണ്ടേ.
വേണ്ട, ഇങ്ങോട്ട് വാ.
യേശു.
നിന്നോട്
ഞങ്ങൾ ഇന്നലെ ഗാനമേളയായിരുന്നു. ആ വീഡിയോ എൻ്റെ ഉണ്ട്. പക്ഷേ
ഇതെന്താ
അത് സുഹൃത്തുക്കളെ ഉടനെ ഒന്നും അപ്ലോഡ് ചെയ്യുന്നതല്ല.
എന്റെ ATM card ഇല്ലേടാ?
കാരണം എന്റെ
ആ കളയല്ലേ, അതവിടെ
ഗൈസ്, എനിക്കൊരു ഫ്രണ്ടുണ്ട്, ജോർജ് എന്നാ പേര്.
നേരം കണ്ടു.
എന്നോട് പറയാ എൻ്റെ ചിരി ഫേക്ക് ചിരിയാണ്.
എന്റെ ഒരു വട്ടം ഇവിടെ റോട്ടിൽ പോയി കളഞ്ഞു പോയതാ.
നിങ്ങൾ പറയണം, എൻ്റെ ചിരി ഫേക്കാണോ?
ഇവിടെ അത് ഫേസ്ബുക്കിൽ വന്നു.
ഒരു മനുഷ്യന് ഒരാളെ പറ്റിക്കാൻ പറ്റും ചിരിച്ചോണ്ട്, പക്ഷേ നമ്മൾ നമ്മളെ കാര്യങ്ങൾ പറയുമ്പോ ചിരിക്കുന്നത് ഫേക്ക് ചിരിയാണോ ഗൈസ്?
എനിക്ക് എന്റെ കൊളീഗ്, ഞാനവിടെ ജോലിക്ക് കയറിയിട്ടില്ല കേട്ടോ. അതിന്റെ മുന്നേ എന്റെ കൊളീഗ് എന്റെ ഫ്രണ്ടിന് അലീനക്കില്ലേ
സത്യമായിട്ടും അനീറ്റ, എന്റെ ഫേക്ക് ചിരിയാണോ അല്ലയോ? ഞാൻ ഇങ്ങനെയാണോ ചിരിക്കുന്നത്?
ഫേക്കോ?
ആ ജോർജ് എന്നോട് പറയാ എന്റെ ചിരി ഫേക്ക് ചിരിയാണ്.
ആ ഫേക്ക് ചിരിയാണോന്നോ?
അതാണ് ഗൈസ്, ഇവളുടെ ചിരിയും ഫേക്ക്, ഇവളും ഫേക്ക്, ഇവളുടെ ഫേസും ഫേക്ക്, എല്ലാം
ആണ് ഗൈസ്, ആണ് ഗൈസ്. ഇവളെല്ലാം ഫേക്ക്,
ഗൈസ്
ഫേക്കാണ്.
എല്ലാം ഫേക്കാണ് ഗൈസ്,
ഇതേണൊക്കെ
ഞാൻ ഊബർ പ്രൂഫും ചെയ്തതാ.
അയ്യോ ഗൈസ് എങ്ങനെയുണ്ട്?
എല്ലാം ഫേക്കാണ് ഗൈസ്. ഇനി കുറച്ച് കഴിയുമ്പോ ഞാൻ പൊട്ടി കരച്ചിലുണ്ട് ഗൈസ്.
ഇവളുടെ ഈ മുടി വരെ ഫേക്കാണ് ഗൈസ്.
അയ്യോ
മൊട്ടച്ചിയാണ് ഇവൾ. ഫേക്കും വെച്ചോണ്ട് രാവിലെ ഇറങ്ങുന്നതാണ് ഗൈസ്.
അയ്യോ എന്റെ കൈ വേദിക്കുന്നത്
രാവിലെ തന്നെ ഒരു പല്ലും തേച്ചിട്ട് ഇറങ്ങും ഗൈസ്.
ശരി, ആ വണ്ടി കൊള്ളാം.
എന്നിട്ട് ചിരിച്ച്
സുലു, നിനക്ക് ആ വണ്ടി വാങ്ങി തന്നാലോ?
തൊട്ടാകെ
ആ സുലു അതെന്റെ നമ്മുടെ അതുണ്ടല്ലോ ഓൾഡ് ഏജ് ഹോമിലെ അപ്പൂപ്പനാ.
എനിക്ക് ഷൂളേല് കയറാൻ വേണ്ടി ഹെൽപ്പ് ആ അത് പറയാൻ വേണ്ടി കാത്തിരിക്കുക,
എന്നെ മറിച്ചിടും ഗൈസ്.
അത് പറയാൻ വേണ്ടി കാത്തിരിക്കുക. ആ ഇത് നോയമാട്ടിൽ ഇറക്കാന്ന് പറഞ്ഞിട്ട് ആൾട്ടനൈമിന്റെ വണ്ടി കയറ്റി വിട്ടല്ലേ? ആ ഞങ്ങളെ ആൾട്ടനൈമിലോട്ട് വിടാൻ വേണ്ടി.
അതെന്തോന്നറിയാമോ?
ഇത് അമ്മാമ്മമാരുള്ള ടൂറിസ്റ്റ് വണ്ടി.
സത്യമായിട്ടുണ്ടല്ലോ, എനിക്കറിയത്തില്ല ആ ബസ്സിൽ ഞാൻ ആദ്യമായിട്ട് കേറുന്നത്, കേറിയിട്ട് പോലും ഇല്ല.
അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. എനിക്ക് റെയിൻ കോട്ട് ഇട്ടിട്ട് കൊള്ളാം അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു അനീറ്റയുടെ.
ഞാന് ടൈറ്റ് ആവുമ്പോ നിനക്ക് തരണ്ട്, ദാനം ചെയ്യണം. ഇപ്പം അല്ലെങ്കിൽ പുതിയതൊന്ന് വാങ്ങുമ്പോ തരണ്ട്.
എനിക്ക് അതിനു മുമ്പേ ഞാൻ വണ്ണം വെക്കുമെന്നാ എനിക്ക് തോന്നുന്നത്. ഇപ്പൊ വണ്ണം വെച്ച് ഞാൻ ടൈറ്റ് ആകുമ്പോ തരാന്ന്. ഓൾറെഡി എനിക്കിത് ഇച്ചിരി ടൈറ്റാ ഗൈസ്. ഇതാ നോക്കി, ഞാൻ ഇറുകിപ്പൊട്ടി ഇടേണ്ടി വരും.
ഒരു ടൈറ്റാകാത്ത ഷഡ്ഡി എന്തെങ്കിലും ഉണ്ടോ?
ഞാന്
വേണം.
പറട്ടെ പറട്ടെ.
ഈ വൃത്തികെട്ടവൻ പറയാണേ ടൈറ്റ് ആവാത്ത ഷഡ്ഡി.
ഷെഡി ഉണ്ട്.
ആ ഇലാസ്റ്റിസിറ്റി ബ്രാൻഡ്.
ആ ചേച്ചിക്ക് അറിയാട്ടോ, ഷെഡി എന്ന് പറഞ്ഞ ഉണ്ടഹോസാന്ന്.
ഷെഡി അല്ല, ഷഡി.
ഷഡി.
ഷെഡി എന്ന് പറയുന്നൊരു പേര്. എന്തല്ലേ ഇതിലൂടെയൊക്കെ വന്നിട്ട് പാച്ച് വരയ്ക്കുന്നു.
അയ്യോ,
അയ്യോ അയ്യോ ഗൈസ്, ഞാൻ എന്തെങ്കിലും ഇതെടുക്കുന്ന വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ?
കളിയൊക്കെ ആവുന്ന എങ്ങനെയാണ്?
ഉണ്ടോ ഇല്ലയോ?
എന്റെ സൈക്കിൾ ഈ ബസ്സിൽ കയറ്റാൻ പറ്റുമോ?
Cook Nikhilal, cook.
എന്റെ Cycle ഈ ബസ്സിൽ കയറ്റാൻ പറ്റുമോ?
Look at my face.
എടി, ഇതൊന്നും വീഡിയോയിലൊന്നും വരത്തില്ലല്ലോ അല്ലേ?
ഞാൻ വരുത്തും, ഞാൻ വരുത്തും, ഞാൻ വരുത്തും, ഞാൻ വരുത്തും, ഞാൻ വരുത്തും, ഞാൻ വരും, ഞാൻ വരുത്തും, ഞാൻ വരുത്തും, വരുത്തും.
എന്റെ ഫേസ് വരില്ല. കഷ്ടമുണ്ട്, കഷ്ടമുണ്ട്. എന്നാ കോപ്പിറൈറ്റ് വരണം, എന്നാ കോപ്പിറൈറ്റ്.
കോപ്പി റൈറ്റ് അല്ല, തേങ്ങ റൈറ്റ്. പോടാ. അനീറ്റതാ മുകളിലേക്ക്.
R75.
കാതൽ സടുകുടു കടു കണ്ണേ തൊടു തൊടു.
ഓ, വലിയ VIP ആയിട്ട് സൈക്കിളും കൊണ്ട് നടക്കുന്ന എന്ത് ചെയ്യാനാ? വലിയ 2-3000 രൂപേന്റെ സാലറി ഒക്കെ ഉണ്ട് ഗൈസ്. എന്നിട്ട് എന്ത് ചെയ്യാനാ?
സാലറി ഒന്നും ഞാൻ കണ്ടില്ല.
സൈക്കിൾ 1500 രൂപയുള്ളൂ സൈക്കിളിന് വില.
ഞാനെന്നിനി ഇവിടുത്തെ ബസ് എങ്ങനത്തെയാണെന്ന് നോക്കാം. എന്നെ പറയുമായിരുന്നു, ഞാൻ എടുക്കാൻ മറന്നുപോയി. ഒന്നുകൂടെ പറയോ, ഒന്നുകൂടെ പറയോ.
സുലുവിന് ആരുടെ സഹായം വേണ്ടെന്നാ ഗൈസ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാം സുലുവിനെ ഏൽപ്പിച്ചു. അടുക്കളയ്ക്ക് ആദ്യം കയറുന്ന സുലുവിന് ഇഷ്ടമല്ല, ഒരു കത്തി തൊടുന്ന സുലുവിന് ഇഷ്ടമല്ല.
അയ്യോ,
അതുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോവില്ല ഗൈസ്.
എന്നോ
ഗൈസ്, ഇതാണ് സുലു സ്റ്റാൻലി.
നിഖിലും ഹെൽപ്പ് ചെയ്യാൻ
എന്നോ.
സുലു സ്റ്റാൻലിയുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഇവൾക്ക് ഫ്രണ്ട്സ് ഇല്ല.
ആ
ഫ്രണ്ട്സ് ഉള്ള എല്ലാം ആമ്പിള്ളേരാണ്.
അയ്യോ
അപ്പൊ ഞാൻ എന്താ പെണ്ണ്? ആ, ഞാനൊരു ചേച്ചി ആയതുകൊണ്ട്, ഞാനൊരു ചേച്ചി ആയതുകൊണ്ട് സീനില്ല ഗൈസ്.
രണ്ട് രണ്ട് മൂന്ന് മൂന്ന് പെമ്പിള്ളേരെ കണ്ടു.
ഞാൻ എന്ത് ചെയ്യാനാ?
ബാക്കിയെല്ലാം എന്നെ പോലത്തെ ആമ്പിള്ളേരെ ഫ്രണ്ട്സാണ് സുലു ലിയ സ്റ്റാൻലിക്കുള്ളത്.
ഏറ്റവും നല്ലത് ആൺപിള്ളേര് ഫ്രണ്ട്സ് ആണ്. എനിക്കും ഇഷ്ടം ആൺപിള്ളേര് ഫ്രണ്ട്സിനെയാണ്.
കുറച്ചേരം പിടിക്കാൻ എന്റെ കൈ വേദനിക്കുന്നു കൈ.
എനിക്കും അത് തന്നെയാണ് ഇഷ്ടം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പെമ്പിള്ളേരെ ഫ്രണ്ട്സ്.
ഒരപ്പാപ്പം പോകുന്നത് കണ്ടോ ഗൈസ്? എടാ ഇവിടെ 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 നില്ലേ. അനീറ്റ സൈക്കിളും ചവിട്ടി ചവിട്ടി വരുവാ. ഇവിടെ വരുവാ. ഇവിടെ ഒരു ഇതുണ്ട് മെഷീൻ, അതിലൊരു നെക്ക് കൊടുക്കുക. അപ്പോഴത്തേക്കും അനീറ്റ വരും. എടാ വാടാ. My God.
By.
അയ്യോ, കാർ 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 കാർ.
Guys, അവള് വീണോന്ന് അറിഞ്ഞൂടാ, കാണുന്നില്ല. ആയ്യാ, വീണിട്ടില്ല.
വരുന്നുണ്ട് ഗൈസ്. ഇങ്ങനൊന്നും അല്ലടി ഇത്, അവളെ ഇട്ടിടുകയാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
ഇതാണ് എൻ്റെ വീട് ഗൈസ്.
ഇതാണ് അനീറ്റയുടെ വീട്. അനീറ്റയുടെ റൂം തോമല്ല.
എന്നാ, ഇത് എന്റെ വീഡിയോ കാണിക്കണ്ട.
ഞങ്ങൾ രാവിലെ എനിക്കൊരു പണി കിട്ടി. എൻ്റെ ആ ഷൂവും അല്ല, എൻ്റെ ഈ ഷൂ ആ ഷൂ ആണെന്നും പറഞ്ഞ് ഞാൻ എടുത്തിട്ടു. കേറുന്നില്ല. നോക്കിയപ്പോൾ കീറിയൊക്കെ ഇരിക്കുന്നു. ഞാൻ വിചാരിച്ചു ദൈവമേ, എൻ്റെ പുതിയ ഷൂ കീറിയോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനത്തെ ഷൂസ്.
അവിടെ നോക്ക്, മറ്റേ പച്ച.
ഞങ്ങൾ റൂമിൽ വന്ന്, അയ്യോ,
ഇങ്ങോട്ട് നോക്കിയാ, ഇപ്പത്തോട്ട് ഇപ്പത്തോട്ട്. ഈ വലിയ
അനീറ്റയുടെ വീട്. റൂം പൂട്ടിയിട്ടുണ്ടോ?
എന്നാട്ടില്ലേ?
തുറക്ക്
അയ്യോ,
റൂം. ഇതാണ് അനീറ്റയുടെ. ഞാനാട്ടോ ഇന്നലെ ഇവിടെ കിടന്നത്. അതിൻ്റെ ഗൈസ് എങ്ങനെയുണ്ട്? ഞാൻ കൊടുത്ത ഒരു ഗിഫ്റ്റാണിത്
ഞാൻ ഡ്രസ്സ് മാറിയാണ് ഗൈസ്.
ഗൈസ്. ഇവൻ ഡ്രസ്സ് മാറുമെന്ന് ഇവൻ പറയുന്നു.
നിങ്ങളാരും ആവശ്യമില്ലാതെ എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്ന ഗൈസ്. ഇത് വേസ്റ്റോട്ടല്ലല്ലോ,
എന്റെ ചാരിത്രം നശിപ്പിക്കാൻ ഗൈസ്. ആ വേസ്റ്റ് കൊട്ടയാണ് പുറത്തിരിക്കുന്ന മോനെ കുട്ടാ, അത് പുറത്തിരിക്കണം.
എടുത്തിടാ.
നമുക്ക് തുടയ്ക്കാം.
എങ്ങനെയുണ്ട് ഗൈസ് ഈ ഫോട്ടോ? ഈ ഫോട്ടോയിൽ ഞാൻ സുന്ദരിയായിരിക്കുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അന്ന് വെയിലടിച്ചു,
എഡിറ്റിംഗ് ആയതുകൊണ്ടോ?
എടി, പേഴ്സ് എന്തിയടാ?
വെയിലടിച്ചു ഗൈസ്.
എന്റെ തന്നിട്ടില്ല.
Oh my God, Aneeta ബാഗിലായിരിക്കും, നോക്ക്.
ആണോ?
പേഴ്സും കൊണ്ട് കളഞ്ഞു വന്നോ.
ആ പിള്ളേർ പോയി.
ഇല്ല, ഇവിടെ ഫോൺ ഞാനിവിടെ വെച്ചിട്ട് പോയതാ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ.
എന്റെ ചാർജാ സുലു, നിന്റെ കയ്യിലാ പേപ്പർ.
ഇനി ഞങ്ങള് നോക്കട്ടെ. ആ എൻ്റെ കയ്യിലുണ്ട്
റീചാർജ് ചെയ്യാൻ
എന്നാ. അപ്പം ഇനി എന്താന്ന് വെച്ചാ, ഇനി എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്?
ഇട്. ഞാൻ എന്റെ ഫോൺ റീചാർജ് ചെയ്യാൻ പോവാ.
ഇനി ഫുഡൊക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ഇടാം, നോക്കാം. അങ്ങനെ വല്ലതും ചെയ്യാൻ നോക്കാം. എന്നിട്ട് നാളെ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയത്തില്ല, ബട്ട് I will do.
ഫോൺ റീചാർജ് ചെയ്യാൻ പോവാ
ആ പിന്നെന്താ പറയുന്നത്, ആ നാളെ ഞാൻ നോക്കാം. ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നത്. സോ കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് birthday ബ്ലോഗായിട്ട് ഇടാം കേട്ടോ.
ഞാൻ.
എനിക്ക് ശരിക്കും ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ അനീറ്റ, നല്ല രസമുണ്ടല്ലേ?
ഏത് ഏത് ജാക്കറ്റോ നിനക്ക് വേണോ?
വേണ്ട,
ഒന്ന് പറഞ്ഞിട്ടൊക്കെ വീഡിയോ എടുക്കണ്ടേ? അയ്യോ, ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എനിക്ക്.
ഇരുത്ത് കണ്ടു കഴിഞ്ഞാൽ
ഞങ്ങൾ റീചാർജ് ചെയ്യാണ് ഗൈസ്.
റീചാർജ് ചെയ്യാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഇത് കിട്ടും. നമുക്ക് ഓൺലൈൻ വഴി നമ്മുടെ ബാങ്ക് വഴിയും ഡയറക്റ്റ് ചെയ്യാം.
നമ്മുടെ ഓടോ
അതല്ലാന്നുണ്ടെങ്കിൽ ഇത് കണക്ക് മേടിച്ചും ചെയ്യാം.
നമ്മള് നാട്ടില് ടോപ്പപ്പ് ചെയ്യുന്ന പോലെ.
അതെ, അത് നമുക്ക് കാർഡാട്ടാ. പക്ഷെ ഇപ്പോൾ കാർഡ് ഉണ്ടോ ടോപ്പപ്പ് ഒക്കെ?
അറിയില്ല.
എനിക്കറിയത്തില്ല. ഇപ്പോൾ എല്ലാവരും ഓൺലൈൻ വഴി ചെയ്യുന്നുണ്ട്. I don't know. ഇതാ ഇതോ, പേര് പറയൂ കുട്ടി, കുട്ടി കുട്ടി പേര് പറയൂ.
എന്താ കുട്ടാ? പോമ്പു.
ഇതാണ് പോമ്പോ.
പോമ്പു.
പോമ്പു വയറൊക്കെ നിറഞ്ഞിരിക്കുക രാവിലത്തെ ആഹാരം കഴിച്ചിട്ട്.
പോമ്പുവിനെ ഞാന് ഇതിന്റെ ഇടയിൽ കിടന്ന് ഉറങ്ങിയും കൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്.
അതെ, രാവിലത്തെ പോമ്പു പോമ്പു എഴുന്നേക്ക്, ചിരിക്ക്.
വൃത്തിക്ക് ഇരുന്നേ പോമ്പു, വൃത്തിക്കേക്ക് ചിരിക്ക്, നീ ചിരിച്ചു ഒന്ന്.
ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടില്ലേ ചേച്ചി? ഇല്ലേ, പോമ്പുവിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
അതന്നെ.
ഇതാണ് അനീറ്റയുടെ പോമ്പു, അനീറ്റയുടെ pet teddy bear.
അനീറ്റയുടെ സങ്കടങ്ങൾ കേൾക്കുന്ന ഒരേ ഒരു വ്യക്തി.
എടി എടി, ഇത് നോക്കിക്കേ, ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 28/4/2024-ാം തീയതി തൊട്ട് വരുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്?
Get subs to bis zum mit reduced. ഇത് നിന്റെ നെറ്റാണോ?
ഒട്ടുണ്ട്.
Site 3 GB für ആ 3 GB.
അതല്ലടി പൊട്ടി, 28/4 എന്നുള്ളത്.
സുലു, അത് ഓഫാക്ക്.
28-ാം തീയതി വരെ ഉണ്ട് നിനക്ക്.
28-ാം തീയതി തൊട്ട് വരുമെന്നല്ലേ പറഞ്ഞ?
ആ, 28-ാം തീയതി
ആ എച്ച് ആർ,
പുതിയത്
കഴിഞ്ഞിട്ട് വരും അടുത്ത പുതിയത്.
ആ അതല്ലേ, ആ
പുതിയത്.
ആ PX.
എച്ച് സർച്ച് ബിസ്
ആ
ആ, അതാ പറഞ്ഞത്. എടാ, 28-ാം തീയതി വരെ നിന്റെ പഴയതുണ്ട്,
സുലു മോളെ, ആ
പഴയ തീർന്നു.
തീർന്നു.
ആ
പക്ഷെ 28-ാം തീയതി വരെ ഉണ്ട്.
അപ്പൊ ഇനി പുതിയ ഉണ്ട്.
ആ
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർന്നാലും അത് അവിടെ കിടക്കും, കോളിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും.
ആ, കോളിംഗ് ചെയ്യാൻ പറ്റും.
ആ പോളും
നെറ്റില്ല ഇപ്പൊ. നീ നെറ്റ് ചെയ്താൽ ഇന്ന് തൊട്ട് തുടങ്ങും അടുത്തത്.
എനിക്കൊന്ന് നെറ്റ് ഉണക്കിത്താ,
നെറ്റ് അവരല്ലേ ചെയ്തു തരണ്ടേ? എല്ലാ മാസം എൻ്റെ കയ്യിൽ നിന്ന് പിടിക്കുകയാണ് ചെയ്യുന്നത്.
എനിക്ക് കുറച്ച്
പിടിക്കുവാണോ?
ആ,
നെറ്റ് ഉണക്കിത്താ,
അപ്പൊ പിന്നെ നീ ചെയ്യണ്ട വെറുതെ.
ഓട്ടോമാറ്റിക്കായിട്ട് അതാ ചെയ്യുന്നില്ല ഞാൻ.
നെറ്റ് ഉണക്കിത്താ, ഞാൻ ഒന്ന് റീചാർജ്
ഇപ്പൊ നീ
അതാ ഞാൻ പറഞ്ഞ അനീറ്റയുടെ ഇത്.
ചെയ്യട്ടെ.
ആ നെറ്റ് ഓണാക്കി തരാം, ഇപ്പൊ തരാം.
അല്ല, നിനക്ക് തിന്നൊന്നും എനിക്കറിയത്തില്ലല്ലോ, സുലുവിന് തിന്നാൻ പറ്റില്ലെന്ന് എനിക്കറിയാം.
നിഖിൽ പഠിക്കുന്നു. ഇത് ഉപ്പിലിട്ട മുളകാണ്, കാന്താരിയല്ലേ? ഞാൻ കഴിക്കാൻ പോവാ.
കൊള്ളാം നൈസ്.
അയ്യോ, നല്ല എരി. നിഖിൽ പഠിച്ചോണ്ടിരുന്നയാ, അപ്പോഴാണ് അനീറ്റ ഉപ്പിലിട്ട കാന്താരിയാണിത്, ഉപ്പിലിട്ട മുളക് തന്നത്. അപ്പം നമുക്കൊന്ന്
ഇതൊക്കെ നോക്കി തുറന്നില്ലെങ്കിൽ ഉണ്ടല്ലോ പൊട്ടിച്ചാടുവേ.
ട്രൈ ചെയ്യാം. ഞങ്ങൾ മുളക് തിന്നുക.
എനിക്ക് ഇത്തിരി വെള്ളം തരാമോ?
ആവശ്യമില്ലാത്ത ഓരോന്ന് കുത്തി കേറ്റു.
എരിയുണ്ട് ഗൈസ്, പക്ഷെ തിന്നാതിരിക്കാൻ പറ്റത്തില്ല. ഉപ്പിലിട്ട സാധനം, എനിക്ക് മാങ്ങ ഉപ്പിലിട്ടത് അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എരിയാണെങ്കിലും എനിക്ക് ഉപ്പിലിട്ട കിട്ടിയാൽ ഞാൻ തിന്ന് തിന്നിരിക്കും. പല്ലിലൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ. അയ്യോ, പിന്നെ വരാം വെള്ളം കുടിച്ചിട്ട്.
അയ്യോ, നമ്മള് പടത്തിന് പോകുന്ന വെച്ചല്ലേ.
കളി. ഗൈസ്, ഞാനിവിടെ കിടക്കുന്നു, അവരവിടെ ജോലി.
ചേട്ടാ ചിരിക്കോ? കായകി
ഇത് പാട്ട് കേറ്റൂലേ?
അല്ല, പാട്ടിയൊന്നുമല്ല, ഞാനിത് ചുമ്മാ എല്ലാം അങ്ങനെ അങ്ങനെ പിടിച്ചും കിടത്തേ ഉള്ളൂ.
party വെച്ചില്ല, വോയിസ് ഓവർ കൊടുക്കായിരിക്കും.
എന്തെങ്കിലും വിരോധമുണ്ടോ?
എന്നെ വീണ്ടും കഴിക്കല്ലേ? ഇല്ല, ഒരു വിരോധമില്ല.
വിരോധമുണ്ടോ? നിഖില ഒരുങ്ങി തീർന്നില്ല. ഒരുങ്ങിയിട്ട് ഒരുങ്ങിയിട്ട് എന്തുവാ നിന്റെ മനസ്സമാധാനമൊന്നുമല്ല. ഛെ, മനസ്സമാധാനമൊന്നുമല്ല.
എനിക്കിത് കഴിക്കാനാണ്.
ഞാൻ ടേസ്റ്റ് ചെയ്യാൻ
ഞാൻ മുറിക്കട്ടെ?
കേസ്
ഞാൻ മുറിച്ചോട്ടെ, അത് വിഷയമല്ല, ആരെങ്കിലും മുറിച്ചാൽ മതി.
ആരായാലും മുറിച്ചാൽ മതി.
തിന്നാ പോരെ.
എൻ്റെ അമ്മയാണിത്. 23 അല്ലേ അൾട്രാ?
ആ, 23 അൾട്രാ.
ഇത് ഞാൻ 23.
23 അത്.
ഇത് അൾട്രായാ.
ഇതിന്റെ മുത്തശ്ശൻ എന്റെ ഇരിപ്പുണ്ട്. 21.
ഇനി അവിടെ ആൾക്കാരുണ്ട്.
ആ, രണ്ട് തലമുറ മുന്നേ.
കൊറേ ആൾക്കാർ.
അല്ല, ഈ കൊച്ചിനെ പിടിച്ചോണ്ട് മതി, എനിക്ക് മതി.
എടി കറങ്ങണം കറങ്ങണം. ഇപ്പഴല്ല ഇപ്പഴല്ല, തൂങ്ങ വരണ്ട തൂങ്ങ വരണ്ട. കറങ്ങി ബീറ്റ് വരാൻ പോണ, ബീറ്റ് വരാൻ പോണ, ബീറ്റ് വരുമോ, ബീറ്റ് വരുവാണ്, ബീറ്റ് വേണം.
പാട്ട് തീർന്നു.
Music aunty Alain Mexico.
ആ, മുതലേ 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 കത്തിട്ടത്.
Happy birthday.
ഊതി ഊതി. അയ്യോ.
Happy birthday to you. Happy birthday to you. Happy birthday, dear Aika.
മറ്റേ പുള്ളിക്കാരത്തി കൊടുക്ക്, തള്ളക്ക് കൊടുക്ക്.
Happy birthday to you.
തള്ള നോക്കി എനിക്ക് കേൾക്കത്തില്ലല്ലോ. അയ്യോ, ഇത്
May God bless May God.
ഉറപ്പായിട്ടും വേണ്ട.
അത് വേണ്ട വേണ്ട. To you.
അല്ലേ, ഇച്ചിരി ഉള്ളൂ, ഇനിയില്ല.
Happy birthday. Happy birthday, Anita. ആ ജോയി മാത്രമുള്ള അനീറ്റില്ലേ?
മതിലല്ലേ?
കൊച്ചിനെടുക്കടി, കൊച്ചിനെടുക്ക്.
കാണിച്ചേ.
മതി birthday.
എന്നെയാണോ കാണിക്കുന്ന കുട്ടി?
അടുത്തത് മുറിക്കട്ടെ ഞാന്?
കൊള്ളാല്ലേ?
അടുത്ത മുറിക്കട്ടെ?
എടീ, അങ്ങിച്ചാ.
ടിഷ്യൂ എടുത്തോണ്ട്.
Darfst du nicht essen? Keine Schokolade.
ഇച്ചക്ക് കൊടുക്കണ്ടേ?
ആ.
നിഖിലയുടെ വീഡിയോ.
എന്റെ വീഡിയോ എടുക്കണ്ടേ?
ആ.
എങ്ങനെയുണ്ട് ഷെഫ്?
ആർക്കാ വേണ്ട?
ഇനി ടെല്ലാക്കി ആന്റിക്ക് കൊടുക്കാം.
കറക്റ്റ് മധുരം, ഓവറല്ല.
അത് ഞാൻ കഴിച്ചില്ല.
ഒന്നാണ്ടി ചിപ്സ്.
രണ്ടു നല്ല ഇത് കഴിച്ചല്ലേ?
പുള്ളിക്കാരി മലയാളം പഠിച്ചോ
ഇല്ല, ഇത് മര്യാദ കഴിക്കണില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഗൈസ്? ജർമ്മൻകാർ മലയാളം പഠിച്ചിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു നീ എന്നെ തല്ലൂലേ?
കൊള്ളാം കൊള്ളാം, അത് കൊള്ളാം.
മധുരമില്ല, പക്ക.
ഇത് സംഗീതയ്ക്ക് കൊടുക്കുകയാണ് അടുത്തത്.
അത് ചോക്ലേറ്റ് അല്ലേ? അതല്ല വേണ്ട സാധനം.
ഈ കൊച്ചിന് കൊടു, ഈ കൊച്ചിന് എടുത്തു കൊടു, പ്ലേറ്റ് എടുത്തു കൊടു, മാറ.
അടുത്ത
അതില്ല സാധനം. നീയാ കാരണക്കാരെ.
സരിത, സവിത, സംഗീത.
Thank you കുട്ടാ.
അതിൽ സംഗീതയ്ക്ക് കിട്ടി
അല്ല, വായിൽ വെക്കണം.
വേണ്ട, ഞാൻ കൈ പിടിച്ചോളാം.
ഗൈസ്. ഓ, താഴെ പോയി.
താഴെയിലോട്ടു.
തീർ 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 തീർ.
ആ ടിഷ്യൂ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവിടെയൊക്കെ ചേവിച്ചരച്ച്.
അല്ലെങ്കിൽ അവിടെ എല്ലാം.
മതിയോ? കട്ട് ചെയ്തോട്ടെ?
മതി.
കട്ട് ചെയ്തോട്ടെ.
കട്ട് ചെയ്ത്
ഇനി നമുക്ക് എല്ലാവർക്കും കൂടി ഫോട്ടോ എടുക്കാം.
ഞാൻ എടുത്തോളാം.
എടേ, ഒരു ഹായ് പറ, ഒരു ഹായ് പറ. ഹായ് ഹായ്.
അപ്പോൾ ഇതോടെ ആഘോഷം ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.